ഇന്ന് നിങ്ങൾ വന്നപ്പോഴേ ചില വിശാരദന്മാരും ഇവിടെ ഉണ്ടല്ലോ, അവർ പറഞ്ഞു ഇവിടെ നിങ്ങളെന്തോ ഒരു നാടൻ പാട്ടോ എന്തോ ഒരു സംഭവം തയ്യാറാക്കി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു
ഉവ്വ.
അതെ
അല്ലേ? നമുക്ക് ആ പാട്ട് ഏതായാലും ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പോലെ ഹിറ്റാവണം അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ റെഡിയാക്കിയത് തന്നെ സാറിനെ കുറിച്ചൊരു പാട്ടാണ്.
ആ ആ എന്നെ കുറിച്ചാണോ? ഓ, എങ്കിൽ പിന്നെ പ്രശ്നമാവും. ഓക്കെ, അപ്പോ sudheer paravoor ഒരു ഗാനം ആലപിക്കുന്നു.
ശ്രീകണ്ഠൻ സാറേ, ക്വസ്റ്റ്യനുകൾ സിമ്പിളായി തായോ, കോടി വാങ്ങിപ്പോകാനായി ഞങ്ങൾ വന്നു നിൽക്കുന്നു മുന്നിൽ. തങ്കം പോലുള്ളൊരു ശ്രീകണ്ഠൻ സാറിൻ്റെ തുള്ളിക്കളി എനിക്കേറെ ഇഷ്ടം, തുള്ളിക്കളി എനിക്കേറെ ഇഷ്ടം. തോറ്റിട്ടും തോറ്റിട്ടും ജയിക്കാതിരിക്കുന്ന PSC രാജീവും ഡോക്ടർ മിറാഷുണ്ട്, റോബോട്ട് കുട്ടേട്ടൻ. ഓ
ഓ ആ ഓ എന്താണ്? ഓക്കെ, അത് ഗംഭീരമായി. ഇത് കൂടാതെ സുധീറിന്റെ കയ്യിലൊരു ക്രൂരൻ കാക്കയുടെ പാട്ടുണ്ടല്ലോ, അതേതാണ്?
മാനത്ത് പറക്കണ കാക്ക, വരി 4 വരി ഉള്ളത്.
ആ ആ ആ അതിന്റെ സാഹചര്യം.
അപ്പം ഞാനിതുപോലെ ഞാനത് വീട്ടിലിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു കാക്ക മരക്കൊമ്പത്തിരുന്നിട്ട് ഇങ്ങനെ പറന്ന് കൊത്തിടണുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് ഉള്ളിലൊരു ക്രൂരൻ കാക്ക എന്ന് പറഞ്ഞൊരു ഇത് കിട്ടി.
ആ
പക്ഷെ ഞാനത് പിന്നീട് പിഷാരയുടെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് കേശവമാമനായ സമയത്ത് ഇങ്ങനെ ഒരു പാട്ടുകൾ അവിടെ അന്ന് ഒരു സ്കിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്.
ആ
അതായത് സ്റ്റാൻഡപ്പ് ചെയ്യണവരുടെ കൂടെ ഒരു ചെറിയ എന്തെങ്കിലും ഹ്യൂമർ പറയണമെന്ന് പറഞ്ഞ് കയറ്റിയത്. പക്ഷേ ഏതൊരു സ്പോട്ടിലെ ഒരു 4 പേര് പാട്ട് ഇങ്ങനെ കൂടി പാടിയിട്ടിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല എന്നിട്ട് പിന്നീട് അത് പാരഡികളായിട്ട് മാറി. പിന്നെ പാരഡിയുടെ ഒരു സെറ്റപ്പിലേക്ക് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയൊരു സംഭവമാണ് ക്രൂരൻ കാക്ക എന്ന് പറഞ്ഞ 4 പേര് പാടി.
ആ
മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കേ ക്രൂരൻ കാക്കേ കൂടെ വിടെ. മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കേ ക്രൂരൻ കാക്കേ കൂടെ വിടെ.
അത് സൂപ്പറായി. രശ്മി ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ക്രൂരമായ സംഭവം ചെയ്തു എന്ന് പറഞ്ഞു, ഒരു നാടകം സ്വന്തമായിട്ട് എഴുതിയെന്ന് പറഞ്ഞു.
ആ
അതെ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴും അങ്ങനെ തന്നെ സാറേ.
ആണോ?
നാടകങ്ങളൊക്കെ എഴുതും, എന്നിട്ട് മെയിൻ ക്യാരക്ടർ ഞാനങ്ങ് ചെയ്യും.
ആ ആ ഓ,
കൂടുള്ളവരെയൊക്കെ പഠിപ്പിക്കലാ ജോലി. തെറ്റിച്ച് കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് തന്നെ വഴക്ക് പറയുന്നൊക്കെ.
ഈ ഐറ്റം എവിടെയാ പൂജാതയായത്? ആ, കായംകുളത്താണ്.
ഞാൻ കായംകുളത്താണ് സാറേ. ആ, അധ്യാപികയായിരുന്നു.
ഒരു അധ്യാപികയായിരുന്നല്ലേ? കണ്ടാ പറയത്തില്ല, കേട്ടാലും പറയത്തില്ല അല്ലേ?
അതെ.
സ്കൂളിലായിരുന്നോ കോളേജിലായിരുന്നോ?
ഞാൻ SN വിദ്യാപീഠം എന്നും പറഞ്ഞുകൊണ്ട് കായംകുളത്തൊരു സ്കൂളുണ്ടായിരുന്നു, അവിടെയാണ് പഠിപ്പിച്ചത്.
സ്കൂളിപ്പോഴും അവിടെ ഉണ്ടോ?
സ്കൂളുണ്ട്.
പഠിപ്പിച്ച കുട്ടികളെ രക്ഷപ്പെട്ടോ?
ആ, അതെ അതെ.
അവരെയൊക്കെ ഒന്ന് അന്വേഷിക്കണം അവർക്കൊക്കെ അല്ലേ? എന്ത് വിഷയമാണ് പഠിപ്പിച്ചത്?
ഞാൻ malayalam ടീച്ചറായിരുന്നു സാർ.
ഓ, എൻ്റെ അമ്മോ, അത് കിടിലമായി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതങ്ങ് വിട്ടോ?
ആ, അതങ്ങ് വിട്ട്.
പിന്നെ KPSC പോയോ?
KPSC ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് KPSC പോകുന്നത്.
ആ, അതെന്തായിരുന്നു പരിപാടി?
നാടകം
നാടകം കളിച്ചോ പോയി?
കളിച്ച്, നാടകം കളിച്ച്.
ആ, KPSC നാടകം കളിച്ചു. നാടകം ഏതായിരുന്നു?
തമസായിരുന്നു ആദ്യം ചെയ്ത നാടകം.
ആ, തമസ്.
ആ, അതിൽ രണ്ട് വേഷമായിരുന്നു, നായികയുടെ വേഷവും പിന്നെ ഒരു ചെറിയ കുട്ടിയായിട്ടുമായിരുന്നു.
ആ ആ കുട്ടിയായിട്ട് പറ്റും അല്ലേ?
രണ്ട് ക്യാരക്ടർ ചെയ്യണമായിരുന്നു.
കുട്ടിയുടെ വോയിസ് എങ്ങനെയായിരിക്കും അത്?
അല്ല, ആ സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരുന്നല്ലോ സാറേ, ഡിഗ്രിക്ക് പഠിക്കുന്ന ആ ഒരു
ആ, ഡിഗ്രിക്ക് പഠിക്കുമല്ലേ? ആ,
പിന്നെ കുട്ടിയുടെ
സമയമാണല്ലോ.
ബേബി.
സൗണ്ട് മാറി.
പിന്നെ ശബ്ദം മാറി അല്ലേ?
അപ്പോൾ ഈ സ്കേർട്ടും ഉടുപ്പും ഒക്കെ ഇടുമ്പോഴത്തേക്ക് ചെറിയ കൊച്ചായിട്ടും തോന്നും, സാരി ഉടുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു പെണ്ണായിട്ടും തോന്നുമായിരുന്നു.
ആ തോന്നും.
ആ
അപ്പോൾ ഈ രണ്ട് വേഷങ്ങളിലും നമ്മൾ കത്തിക്കാളി.
അതെ.
ആ
പിന്നീട് അശ്വമേധവും മുടിയനായ പുത്രനും ഒക്കെ എടുത്തപ്പം വീണ്ടും ആഗ്രഹം പഴയ ഭാസി സാറിൻ്റെ നാടകങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അങ്ങനെ വീണ്ടും അവിടെ ഒരു വർഷം കൂടെ നിന്നു. അങ്ങനെ അശ്വമേധത്തിലും അഭിനയിച്ചു.
അശ്വമേധത്തിൽ അഭിനയിച്ചു. രോഗം ഒരു കുറ്റമാണോ എന്ന് ചോദിച്ചു അല്ലേ?
ആ
കാര്യം ഷീലാമ്മയല്ലേ സിനിമ ചെയ്തല്ലേ?
അതെ അതെ. അനിയത്തിയുടെ ക്യാരക്ടറായിരുന്നു സാറേ ഞാൻ ചെയ്തേ, സരളയുടെ ക്യാരക്ടറായിരുന്നു.
ആ ആ സരളയായിരുന്നു.
ആ സരളയായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം എൻ്റെ കല്യാണത്തിന് ചേച്ചിയെ വിളിക്കാൻ പോകുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു.
ആ
ചേച്ചി എൻ്റെ കല്യാണത്തിന് വരണമെന്നൊക്കെ പറഞ്ഞു. അത് എനിക്ക് ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ആ നാടകം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജോൺസൺ മാഷായിരുന്നു നമുക്കന്ന് ആ നാടകത്തിൽ അന്നുണ്ടായിരുന്ന മാഷ്, ഒരുപാട് പ്രായമുള്ള ആളായിരുന്നു.
ജോൺസൺ മാഷ് എനിക്കറിയാം.
ആ അപ്പം ഇങ്ങനെ ജോൺസൺ മാഷ് പറയായിരുന്നു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, നീ പലപ്പോഴും ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് സുലോചനെ ഓർമ്മ വരുന്നു, ആ നീ നന്നായിട്ടത് ചെയ്യുന്നുണ്ട് എനിക്ക്.
ആണോ? ആ ആ
അപ്പോൾ സുലോചനാമ്മ ഒരിക്കൽ തമസ് കാണാം,
സുലേന ചേച്ചിയുടെ ശബ്ദമാണോ ആ ആംഗ്യ വിക്ഷേപമാണോ?
എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു.
ആ ആ ആ അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ നാടകത്തിലെ ഒരു ഡയലോഗ് പറഞ്ഞ് ഞാൻ നോക്കട്ടെ, എനിക്ക് സുലേന ചേച്ചി നന്നായിട്ട്
അതെനിക്കൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു.
അറിയാം.
അറിയാമായിരുന്നു.
ഇപ്പൊ എന്നോട് അങ്ങനൊക്കെ ചോദിച്ചാ.
അല്ല, ഏതെങ്കിലും ഒരു നാടകത്തിൻ്റെ. ഇപ്പം സുലേന ചേച്ചി KPCയിൽ കുറേ നാടകങ്ങൾ ചെയ്തല്ലോ.
ആ അല്ല, ഞാൻ തമസിലെ ഒരു ഡയലോഗ് പറയാം സാറേ.
ആ ആ പറഞ്ഞാൽ മതി.
ആ അതില് ഇല്ലില്ല, ആ എനിക്ക് ഓർമ്മ വരുന്ന അതാണ് സാർ.
താമസം അവർ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചെയ്തിട്ടില്ല. ആ ആ ആ വളരെ വികാര വിക്ഷുബ്ധമായ ഒരു രംഗത്തിലെ ഒരു ഡയലോഗ് അടിക്കും അല്ലേ?
അതെ.
നധു, എല്ലാരും ചോദിക്കുന്നു എന്താ വിശേഷം ആവാത്തേന്ന്, എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാനാ, ഇങ്ങനെ എന്തിനാ നീ വിഷമിക്കുന്നത്? ആ അതൊക്കെ പോട്ടെ നധു, നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചാലോ? പിന്നെ ഇന്നലെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങ് പോകും സാറേ.
അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാണെന്ന് പിന്നെ നമ്മളെന്നോട് പറയാന്ന് കരുതി.
ഇനി വേറെ എന്തെങ്കിലും ആണോ?
രഗ രഗ മഗ മദ മദ ര the the ര.